Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Vengoor service സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സഹൃദയ പാലിയേറ്റീവ് കെയർ ആരംഭിച്ചു. എറണാകുളം ലിസി hospital cardiology senior consultant doctor Jo Joseph ഉദ്ഘാടനം ചെയ്തു.
ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുമ്പോൾ 1000 കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അതിൽ എത്ര കുട്ടികൾ അവരുടെ ഒരു വർഷം തികയാതെ മരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വർഷം, ഫസ്റ്റ് ബർത്ത്ഡേ. വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നമ്മുടെ ഏകദേശം 10-നും 15-നും ഇടയ്ക്കായിരുന്നു. 10-നും 15-നും ഇടയ്ക്ക്, 2000 മുതൽ 10-നും 15-നും ഇടയ്ക്കായിരുന്നു. 10-നും 15-നും ഇടയ്ക്ക് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നിലവാരമാണ്. അങ്ങനെ ഗവൺമെന്റ് ആലോചിച്ച് എന്ത് അങ്ങനെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കും, വർഷങ്ങളായിട്ട് നമ്മൾ ഒന്നാം സ്ഥാനമുള്ള ആളെ ഇനിയും കൂടുതൽ എന്താണ് മെച്ചപ്പെടുത്താതിരിക്കുന്നത്? വർഷങ്ങളായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതിനകത്ത് എന്തെങ്കിലും മെച്ചപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷെ ഗവൺമെന്റ് കണ്ടു, നമുക്ക് ഇനിയും അത് 10-ൽ താഴെയാക്കണം, ഒറ്റ അക്കത്തിലേക്ക് കൊണ്ടുവരണം. അത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവർ മനസ്സിലാക്കിയത്, ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സമായി നിൽക്കുന്നത് കുട്ടികളുടെ ഹൃദ്രോഗം എന്നുള്ളതാണ്. കുട്ടികളുടെ ഹൃദ്രോഗമാണ്. കാരണം കുട്ടികളുടെ ഹൃദ്രോഗം, മറ്റു രോഗങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന മറ്റു രോഗങ്ങൾ ചികിത്സിക്കാം, ഇൻഫെക്ഷൻ ആയാലും മറ്റു ഒക്കെ ചികിത്സിക്കാം. എന്നാൽ മരണത്തിലേക്ക് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ കുട്ടികളുടെ ഹൃദ്രോഗമായിരുന്നു. അതിനാണ് 2014-ല് സർക്കാർ ഒരു പ്രോഗ്രാം ആരംഭിച്ചു. ആ പ്രോഗ്രാമിന്റെ പേരാണ് ഹൃദ്യം എന്ന് പറയുന്ന പദ്ധതി. ഹൃദ്യം പദ്ധതി. 18 വയസ്സുള്ള വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യമായിട്ട് ഹൃദയത്തിന് എന്ത് പ്രോബ്ലം ഉണ്ടായാലും ചികിത്സ തേടുന്ന, കുട്ടികളുടെ ഹൃദ്രോഗത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ എന്ന് പറയുന്നത് ഓപ്പറേഷൻസ് ആണ്. മനസ്സിലായി? ഓപ്പറേഷൻസ്. അതിന് സംവിധാനങ്ങളെല്ലാം സർക്കാർ ഒരുക്കി. ഏറ്റവും മനോഹരമായ രീതിയിൽ പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പോട് കൂടി പബ്ലിക് ആശുപത്രി, പ്രൈവറ്റ് ആശുപത്രികൾ, പബ്ലിക് ആശുപത്രി, ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ചേർന്നുകൊണ്ട് ഒരുപക്ഷെ ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും മികച്ച പദ്ധതികളൊന്നായിരിക്കും ഹൃദയം. 2014 നടപ്പാക്കാൻ തുടങ്ങി. ഏകദേശം 6 വർഷം കഴിഞ്ഞ്, 2014, ഏകദേശം 9 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അതിന്റെ റിസൾട്ട് വന്നു. എന്താണ് ആ റിസൾട്ട്? ആ റിസൾട്ടാണ് ഏകദേശം കഴിഞ്ഞ 2 മാസം മുമ്പ് സർക്കാർ പ്രഖ്യാപിച്ചത്. അതായത് ഇന്ത്യയിൽ, കേരളത്തിലെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് 5.2 ആണ്.
സംഘം പ്രസിഡന്റ് SK Madhusoodanan Nair അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗവും സഹൃദയ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് കൺവീനറുമായ ജിബി AP, Angamaly Kanivu palliative care unit convener KP Rajeesh, ഭരണസമിതി അംഗവും സഹൃദയ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ട്രഷററുമായ വർഗീസ് പൗലോസ് തുടങ്ങിയവർ സംസാരിച്ചു. പാലിയേറ്റീവിനുള്ള സുമനസുകളുടെ സഹായം യോഗത്തിൽ ഡോക്ടർ ജോ ജോസഫ് ഏറ്റുവാങ്ങി. സഹജീവികൾക്ക് നിരന്തര സഹായം നൽകിക്കൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരെയും പാലിയേറ്റീവ് നഴ്സുമാരെയും യോഗത്തിൽ ആദരിച്ചു.